ഞാനിപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് വർഷമായിട്ട് കാർഷിക മേഖലയിലുണ്ട്. പല സ്ഥലങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് കൃഷി ചെയ്യുന്നത് മണലിലാണ്. ഇത് കടപ്പുറം സൈഡാണ്, നമ്മളിവിടെ തീരദേശമാണ്, ചൊടി മണലാണ്. നമ്മളിപ്പം ഈ മാർച്ച് ഏപ്രിൽ സമയങ്ങളിൽ നമുക്ക് ഒരു പത്ത് മണി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. കാരണം മണലും ചൂടാവുന്നതാണ്, അന്തരീക്ഷം ചൂടാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതൊരു കാര്യം, നമുക്ക് അടിവളം നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല ഈൽഡിങ് കിട്ടുന്നതാണ് നമ്മളെ തീരദേശ മണൽ. അപ്പം നമ്മുടെ തീരദേശം തന്നെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പം അത് നമ്മളിങ്ങനെ കാർഷിക മേഖലയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പച്ച-, നമുക്ക് അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കാതെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്കിവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. നമസ്കാരം, എൻ്റെ പേര് സുജിത്ത്. കഠിനംകുളം കൃഷിഭവൻ്റെ കീഴിൽ നമ്മുടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ക്യാമ്പസിനകത്ത് ഇരുപത്തിരണ്ട് ഏക്കറിൽ പച്ചക്കറി കൃഷി ചെയ്യുകയാണ്. നമ്മൾ ചെയ്യുന്നത് ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയും. കൃത്യത കൃഷി. നമ്മൾ മൾച്ചിങ് ഫിലിം ഇട്ട് നമ്മൾ ബണ്ട് പിടിച്ച് നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. വിഷരഹിതം ഒന്ന് അഷ്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളായണി കാർഷിക കോളേജിൻ്റെ P O P package of practice നമ്മൾ സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഗവൺമെൻറ് സപ്പോർട്ട് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ആ രീതിയിൽ നമ്മൾ continuous through out the year മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് പച്ചക്കറി കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഫാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കഴിയുന്നതും നമ്മൾ ഫ്രഷായിട്ട് കസ്റ്റമേഴ്സിന് എത്തിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അടിവളമാണ്. അപ്പം നമ്മളിതൊക്കെ ലോക്കലാണ് നമ്മൾ പ്രൊക്യൂർ ചെയ്യുന്നത്. തൊട്ടടുത്തുള്ള ഫാമിൽ നിന്നൊക്കെ നമ്മൾ പ്രൊക്യൂർ ചെയ്യാൻ വേണ്ടി നമുക്ക് ചിലവ് കുറഞ്ഞുള്ള ഉൽപ്പാദനമാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പന്തൽ കൃഷി ഉപയോഗിക്കുന്ന വലകളൊക്കെ നമ്മൾ ഇവിടെ തൊട്ടടുത്ത് കടപ്പുറം, ഇത് കോസ്റ്റ്ലി ഏരിയ ആണ്. നമ്മൾ കടപ്പുറത്ത് ഉപയോഗിച്ച നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിച്ച് സ്ക്രാപ്പായ വലകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് അതിലും നമുക്ക് കുറച്ച് പന്തൽ കൃഷിയിലും നമുക്ക് കുറച്ച് ചിലവ് ചുരുക്കി കൃഷി ചെയ്യാൻ പറ്റും. നമ്മളിവിടെ ഏകദേശം നാൽപ്പതോളം പച്ചക്കറി നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. കൂൾ വെജിറ്റബിളായ കാരേജ്, ക്യാപ്, ബീട്രൂട്ട്, കോളിഫ്ലവർ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കൂൾ സീസൺ നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയത്ത് മാത്രമേ ചെയ്യാറുള്ളൂ. ബാക്കി സമയത്ത് നമ്മൾ എല്ലാ പച്ചക്കറിയും നമ്മൾ പടവലം, പാവലങ്ങൾ ഉൾപ്പെടെ പയറെല്ലാം ഉൾപ്പെടെ നിത്യ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ കണ്ടിന്യൂസ് മുന്നൂറ്ററുപത്തഞ്ച് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ദിവസം ആവറേജ് ഒരു അഞ്ഞൂറ് കിലോയാണ് ഇപ്പം നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. നെക്സ്റ്റ് ലെവലിൽ നമ്മൾ ഇതിൻ്റെ ഇപ്പം ടെക്നോളജി നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് സ്മാർട്ട് ഫാമായിട്ട് നമ്മൾ ഇതിൽ കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ്.
Saint Xavier's കോളേജാണ്, ഇത് ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ്. ഇതിനകത്ത് കോളേജിലായിട്ട് എനിക്കൊരു എം ഒ യു ഉണ്ട്. ആ എം ഒ യു പ്രകാരം കോളേജിലെ സ്റ്റുഡൻസ് ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം പോലെ, അത് കൃഷിയിലേക്ക് കൃഷി എന്താണെന്നും കൃഷിയുടെ സാധ്യതകൾ എന്താണെന്നും ആ കൃഷി അവർ പഠനത്തോടൊപ്പം തന്നെ അവർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ അവർക്കൊരു വരുമാനം കിട്ടുകയും ചെയ്യും, പ്ലസ് അവർ കൃഷി എന്താണെന്ന് പഠിക്കാനും പറ്റും. അങ്ങനെ ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ടെക്നോളജി സൈഡ് ഞാൻ മാർ ബസേലിയസ് കോളേജുമായിട്ട് ഒരു എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം ടെക്നോളജി നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഓട്ടോമേഷൻ, ഫെർട്ടിഗേഷൻ, കുറച്ച് ടെക്നോളജി സൈഡെല്ലാം അവർ വർക്കൗട്ട് ചെയ്യുന്ന അവിടുത്തെ ഫൈനൽ സ്റ്റുഡൻസ്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. പിന്നെ നമ്മളെ പ്രൈസിംഗ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഉൽപ്പാദന ചിലവ് വച്ചിട്ടുള്ള പ്രൈസിങ്ങാണ്. നമ്മളൊരിക്കലും വിപണി വിലയായിട്ട് നമ്മൾ പോകാറില്ല. അപ്പം കാര്യം പറഞ്ഞാൽ ചില സമയത്ത് നമുക്ക് പച്ചക്കറി വില കൂടിപ്പോകും, കുറഞ്ഞു പോകും. പക്ഷേ എങ്കിലും നമ്മളൊരു എപ്പോഴും ഒരു സ്റ്റഡി ആയിട്ടുള്ള പ്രൈസിങ്ങാണ് നമ്മൾ ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു ഏഴെട്ട് വർഷമായിട്ട് കാർഷിക മേഖലയിലുണ്ട്. പല സ്ഥലങ്ങളും കൃഷിയുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് കൃഷി ചെയ്യുന്നത് മണലിലാണ്. ഇത് കടപ്പുറം സൈഡാണ്, നമ്മളിവിടെ തീരദേശമാണ്, ചൊടി മണലാണ്. നമ്മളിപ്പം ഈ മാർച്ച് ഏപ്രിൽ സമയങ്ങളിൽ നമുക്ക് ഒരു പത്ത് മണി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. കാരണം മണലും ചൂടാവുന്നതാണ്, അന്തരീക്ഷം ചൂടാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇതൊരു കാര്യം നമുക്ക് അടിവളം നല്ല രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല ഈൽഡിങ് കിട്ടുന്നതാണ് നമ്മളെ തീരദേശ മണൽ. അപ്പം നമ്മുടെ തീരദേശം തന്നെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പം അത് നമ്മളിങ്ങനെ കാർഷിക മേഖലയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള നമുക്ക് അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കാതെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്കിവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഞാൻ കാർഷിക മേഖലയിലേക്ക് തിരിയാൻ പ്രചോദനമായെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതാനുഭവമാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ഹിന്ദുജ ഗ്രൂപ്പിൽ ബാംഗ്ലൂർ ജോയിൻ ചെയ്തു. അപ്പം ശമ്പളം കിട്ടുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയ റീഇംബേഴ്സ്മെൻറ്റ്, മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ്, അന്ന് മുതൽ നമ്മൾ ഭക്ഷണം എന്താണെന്നും ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കി നമ്മൾ തന്നെ സ്വന്തമായിട്ട് വീട്ടിൽ ഓഫീസിൽ പോകുമ്പോൾ തന്നെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഓഫീസിൽ പോയിക്കൊണ്ടിരുന്നത്. കാര്യം പറഞ്ഞാൽ ബാച്ചിലറിനെ സംബന്ധിച്ച് എളുപ്പം ഉണ്ടാക്കുന്ന കഞ്ഞിയാണ്. പിന്നെ അതുപോലെ നമ്മൾ പോകെ പോകെ എൻ്റെ ഒരു ഫാമിലിയിൽ എൻ്റെ ഒരു നീസിന്, ചേട്ടൻ്റെ മോൾക്ക് ക്യാൻസർ ലുക്കീമിയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രകാരം കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റിന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു വേദനയും ബുദ്ധിമുട്ടെല്ലാം വന്നിട്ട് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ പിന്നെ ഒരു ഡിസിഷൻ എടുത്തത്, കൃഷിയിലേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. ഒത്തിരി പരാജയങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പം നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നതിന് ഒത്തിരി പരാജയങ്ങളും പ്രശ്നങ്ങളെല്ലാം ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് ഇപ്പം ഈ കാണുന്ന രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പം ചലഞ്ചിങ് ആണ്, ഇല്ലെന്നല്ല, നല്ല ചലഞ്ചിങ് ആണ്. പക്ഷേ നമുക്കൊരു നമുക്ക് എസെൻഷ്യലായിട്ട് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം വേണം. അപ്പം ആ ഒരു മേഖലയിൽ നമ്മളൊരു കോൺട്രിബ്യൂഷൻ ആരെങ്കിലും ഇപ്പം ക്യാൻസർ എന്ന രീതിയിൽ എല്ലാവരും നമുക്കറിയാവുന്ന ആർക്കെങ്കിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിന് വൺ ഓഫ് the reason, കാര്യം ഒത്തിരി റീസൺസ് ഉണ്ട്, അതിലൊരു റീസൺ ഭക്ഷണമാണ് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം ആ മേഖലയിൽ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള നമ്മളൊരു ഒരു കോൺട്രിബ്യൂഷൻ, നമ്മളൊരു സഹായം എന്ന രീതിയിലാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയത്. എൻ്റെ മോനുണ്ട്, ആരവെന്ന് പറയും. അപ്പം ഞാൻ കാർഷിക രംഗത്തേക്ക് വരുന്നത് അവൻ ജനിക്കുന്ന മുതൽ കാണുന്നതാണ്. അപ്പം അവനും ഒരു ഉള്ളിലൊരു കർഷകൻ ഉണ്ട്. കാര്യം നമ്മൾ സാധാരണ എല്ലാവരും പറയാറുണ്ട്, നമ്മുടെ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാക്കുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണമെന്ന്. അപ്പം ഞാൻ സമൂഹത്തിലേക്ക് കുഞ്ഞൊരു മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചു. എൽ കെ ജിയിൽ പഠിക്കുന്ന സമയത്ത് അവന് നമ്മുടെ ശ്രീകാര്യം കൃഷിഭവൻ്റെ കുട്ടി കർഷകൻ അവാർഡ് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. അപ്പം അവനും വലുതാകുമ്പോൾ കാർഷിക മേഖലയിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ ജില്ലാ അവാർഡും നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച കർഷകരുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു അംഗീകാരമാണ്. നമ്മൾ കർഷകനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള അംഗീകാരം വരുമ്പോൾ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാനുള്ളൊരു പ്രയോജനം ലഭിക്കും. അപ്പോൾ അതെല്ലാവരും വീട്ടിലെങ്കിലും ചെറിയ രീതിയിൽ കൃഷി ചെയ്യുക. അതുപോലെ കൊമേഴ്ഷ്യലി ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ട്രെയിനിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കാർഷിക കോളേജിൻ്റെ സൈഡിൽ നിന്നെല്ലാം ട്രെയിനിങ്സ് ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ എന്നെപ്പോലുള്ള കർഷകരെ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വിവരങ്ങളും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരാം. അതൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരാനായിട്ട് ഞാൻ എല്ലായിടത്തും റിക്വസ്റ്റ് ചെയ്യണം.